Hi friends, welcome to our YouTube channel.
Hello friends, welcome to our YouTube channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ പോകാൻ പോവാണ്. തലവടി എന്നാണ് ഞങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ ആ അമ്പലത്തിൻ്റെ പേര് തെക്കൻ പഴനി ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം എന്നാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഇന്ന് അവിടെ ഉത്സവമാണ്. അപ്പോൾ നമുക്ക് പോവാം. ഇപ്പം അല്ല, ഒരു വൈകുന്നേരമൊക്കെ ആയിരിക്കും. നമുക്കിപ്പം എന്തായാലും പോയിട്ട് കുറച്ച് കറങ്ങിയടിച്ചിട്ട് വരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല വെയിലും തിരക്കും ഒക്കെയാണ് മൊത്തം. അകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പെർമിഷൻ കിട്ടിയില്ല. അപ്പൊ നമ്മളിവിടെ പുറത്തു നിന്നുള്ള കാഴ്ചയൊക്കെ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് പോവാം. ബാ. കുറെ കടയൊക്കെ ഉണ്ട്, ഇങ്ങനെ സൈഡിലായിട്ടൊക്കെ കുറെ കടയൊക്കെ ഉണ്ട്. ഗൈസ്, ഇതാണ് നമ്മുടെ അമ്പലം. നല്ല രസമാണ് കാണാനായിട്ട്. എന്താ നമ്മളിപ്പോ ഇവിടെ ഇപ്പൊ ഉണ്ട്. അകത്ത് ഫുൾ തിരക്കാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. ഇപ്പോഴേ തിരക്ക് കൂടി തുടങ്ങുന്നുണ്ട്.
നല്ല തിരക്കുണ്ട്.
മുരുകന്റെ അമ്പലമാണ്. അപ്പൊ നമുക്ക് അമ്പലത്തിലൊക്കെ കുറെ ഇതൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാം വഴിയെ കാണാവുന്നതാണ്. ഇതാണ് അമ്പലം. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കെല്ലാം കാണാം. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാനായിട്ട്. അങ്ങോട്ടൊക്കെ ഇപ്പൊ നല്ല തിരക്കുണ്ട്. ഗായ്സ്, കാവടി വരുമ്പോ സ്വീകരിക്കാനായിട്ട് വേലുമുരുകന്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, ഒരുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട്.
നമുക്ക് കട വല്ലതൊക്കെ കയറാം. എനിക്ക് പേടിയാണ്.
ബലൂൺ മതിയാ? കളിക്കത്തില്ല ഇങ്ങനെ. ഇത്
കട എനിക്ക് പറ്റിയൊന്നും
ഇത് കൊള്ളാവാ?
എനിക്കാ അവിടെ എനിക്ക് പറ്റുമൊന്നുമില്ല.
എന്നാ വാ പോവാം. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് ആലപ്പുഴയിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലത്തിലാണ്, കിടങ്ങാമ്പറമ്പ് അമ്പലം ക്ഷേത്രം. ഈ അമ്പലത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നേരത്തെ നമ്മൾ കണ്ട അമ്പലമില്ലേ, തലവടി അമ്പലം, അങ്ങോട്ട് ഇവിടുന്നാണ് ആൾക്കാർ കാവടി എടുത്തിട്ട് അങ്ങോട്ട് പോകുന്നത്, നടന്നാണ് പോകുന്നത്. ഇപ്പം മണ്ണാണ്, അപ്പം ഇങ്ങനെ കാലൊക്കെ ചവിട്ടുമ്പോൾ സുഖം. അപ്പം ഇതും ഒരു ഫേമസ് ആയിട്ടുള്ള അമ്പലം തന്നെയാണ്. ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ കണ്ടത് നല്ല രസമാണ് ഇതിൻ്റെ കാണാൻ. ഇതിൻ്റെ അകത്തൊക്കെ ആണെങ്കിലും ഇങ്ങനെ കുറേ കൊത്തു ശില്പങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ പോലത്തെ ഉണ്ട്, കൃഷ്ണൻ്റെ ഓരോരോ ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ഇതും ഒരു ഫേമസ് ആയിട്ടുള്ള ഇതാണ്. അത് നിങ്ങളെ കാണിച്ചു തരാൻ ഓർത്താണ് ഞങ്ങൾ ഇവിടം വരെ വന്നത്. അപ്പം നമുക്ക് അകത്ത് നോക്കാം. ബാ. രൂപദർശന സന്താന ഗോകുല വധവും. അയ്യോ, നിങ്ങൾ ഈ അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം ഗൈസ്, നല്ല രസമാണ്. പോകാത്തവർ പോകണം. ഇങ്ങനെ ശില്പങ്ങളായിട്ട് ശ്രീകൃഷ്ണൻ്റെ ഓരോ കഥകളാണ് ഇങ്ങനെ പാർട്ട് ബൈ പാർട്ടായിട്ട് ചെയ്തേക്കുകയാണ്. ഇവിടെ രുക്മിണി സ്വയം പരിണയം ഉണ്ട്, അത് നല്ല രസമുണ്ട്. എല്ലാം നല്ല രസമാണ്, എന്നാലും അത് ഒരു ഭംഗിയുണ്ട്. രുക്മിണീനെ കല്യാണം കഴിക്കുന്നതൊക്കെ. കൃഷ്ണ എന്ന് പറയുന്നൊരു കാർട്ടൂണിൽ കൂടെ ഇതിൻ്റെ കഥയൊക്കെ ചിലതൊക്കെ കണ്ടിട്ടുണ്ട്. ഈ കംസൻ്റെ വധം അതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. മൊത്തം ഒന്നും അതിനകത്തില്ല. അപ്പം എല്ലാം എടുത്തോണ്ട് പോയിട്ട് രാധമാരിങ്ങനെ തുണിയില്ലാതെ നിൽക്കുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെയും വേറെ ഒരു ശ്രീ ശങ്കരാചാര്യരുടെയൊക്കെ പ്രതിമയൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. വലിയ പ്രതിമയായിരുന്നു, ഒരു ചില്ലും കൂട്ടിലൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഗായ്സ്, നമ്മൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. ഇനിയിപ്പോൾ ഒരു 5 മണിയാകുമ്പോൾ ഇവിടുന്ന് കാവടി എടുക്കുന്നവർ ഇറങ്ങാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് അവിടെ ഇനി അവിടുന്ന് ഇനി പോകുന്ന കാണാം നമുക്ക്. ഇവിടുന്ന് ഇപ്പോൾ ഞങ്ങൾ എന്തായാലും ഇറങ്ങുവാണ്.
അപ്പോൾ ഗൈസ്, ദാ ഇവിടെ ഓരോരോ സ്ഥലത്തായിട്ട് വീടിൻ്റെയും ഇതിൻ്റെയൊക്കെ വാതിക്കലായിട്ട് ഞങ്ങളെല്ലാവരും കാവടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വീടിൻ്റെയൊക്കെ വാതിക്കൽ ഇങ്ങനെ അവർ സ്വീകരിക്കാനായിട്ടൊക്കെ ഓരോരോ ഇതൊക്കെ ആയിട്ട് വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതാ കണ്ടോ, ഓരോരുത്തരിങ്ങനെ പൊക്കോണ്ടൊക്കെ ഇരിക്കുകയാണ്. ഞങ്ങളവിടെ നിൽക്കുകയാണ് കേട്ടോ ഇതൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ഒഴിക്കാനായിട്ട് അവിടെ ഓസൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേര് ഓസൊക്കെ പിടിച്ചൊക്കെ നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ അവിടെ. ആ ഒരു ഏരിയയിലായിട്ട് കുറച്ച് പേര് നിൽപ്പുണ്ടായിരുന്നു. ഞാനൊക്കെ ഇടയ്ക്ക് നിൽപ്പുണ്ട്. ഇതാ എല്ലാവരും നിൽപ്പുണ്ട്.
അപ്പൊ അതേ കാവടിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതേ കൊച്ചു പിള്ളേരൊക്കെ കാവടിയൊക്കെ എടുത്ത് നല്ല രസമാണ് കാണാനേ.
വലിയ വണ്ടിയും ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ, കുറച്ച് വണ്ടിയൊക്കെ പോയുള്ളൂ. എല്ലാവരും നോക്കി നോക്കി നിൽക്കുവാണ്. ഇത് അങ്ങോട്ടൊക്കെ കുറേ പേര് നിൽപ്പുണ്ട്. അമ്പലത്തിൻ്റെയൊക്കെ വാതിക്കൽ നല്ല തിരക്കായിരുന്നു. കുറച്ചുകൂടെയൊക്കെ ഒരു രാത്രി ഇരുട്ടൊക്കെ ആയപ്പം കണ്ടോ, ഞാൻ പറഞ്ഞില്ല വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. ഓരോ പിള്ളേരൊക്കെ ഇങ്ങനെ മുരുകൻ്റെയൊക്കെ വേഷമൊക്കെ കെട്ടി വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ കാണാൻ രസമാണ്. പിള്ളേരൊക്കെ വരെ കാവടിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് പോകുന്നുണ്ട്. നല്ല രസമായിരുന്നു അവരെയൊക്കെ കാണാൻ. ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത് ഭക്തജനങ്ങളാണ്. കുറച്ച് കഴിയുമ്പം ഒരു രാത്രിയാവുന്നു ഒന്ന് പ്ലോട്ടൊക്കെ വരാൻ കുറച്ചുകൂടെ രാത്രിയാവും, പ്ലോട്ടും അമ്മ കൂടെ ഒക്കെ. എന്തായാലും ഞങ്ങളിവിടെ അത് മൊത്തം കണ്ടിട്ടേ ഞങ്ങൾ നിൽക്കുന്നുള്ളൂ കേട്ടോ. അതാ ഇവിടെ വെയിറ്റൊക്കെ ചെയ്ത് നിൽപ്പുണ്ട്.
ഇപ്പൊ കാണുന്നത് കാളത്ത് പള്ളിയാണ്. ആ പള്ളിയിൽ നിന്ന് ഇപ്പൊ കാവടിക്കൊക്കെ സ്വീകരണമൊക്കെ കൊടുക്കുന്നുണ്ടേ.
അവരിതുപോലെ വെള്ളമൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ആൾക്കാർക്ക് വെള്ളമൊക്കെ കൊടുക്കാനായിട്ട് വെള്ളം ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. തലയിലൊഴിക്കുന്നൊക്കെ ഉണ്ട്, കുടിക്കാനാണെന്ന് തോന്നുന്നു. ഞങ്ങളവിടെ നിൽപ്പുണ്ട്. ഇതൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പള്ളിയുടെ അങ്ങോട്ടേക്കായി. അവിടെയൊക്കെ മൊത്തം തിരക്കായപ്പോൾ ഞങ്ങൾ പള്ളിയുടെ ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ അവിടെ തിരക്ക് കുറച്ച് കുറവായിരുന്നു. ഇതാ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ദേ ഇതൊക്കെ കാണാനായിട്ട് സായിപ്പും മദാമ്മയൊക്കെ വരുന്നുണ്ട്. അവർക്കൊക്കെ ഇത് കാണാനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ദേ കുറേയൊക്കെ പോകുന്നുണ്ട്. ദേ കണ്ടോ,
അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാ ഇങ്ങനെ പിള്ളേരൊക്കെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. കുറേ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, അവരെയൊക്കെ കാണാൻ രസം. ദേ ഇങ്ങനെ ഓരോ ഫ്രെയിംസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സ്വീകരിക്കാനായിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ചെറുപ്പൊക്കെ പോലെ ആയിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. കുറച്ച് രാത്രിയായി കേട്ടോ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല രാത്രിയായി. ഒരു 9:30 ആയപ്പോഴാണ് മൊത്തം തീർന്നത്.
ദേ ഇവിടെ നല്ല രസമാണ്. ഇപ്പോൾ ബലൂൺ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളൊന്നും വായിച്ചില്ല, ഇവിടെ തിരക്കൊക്കെ ആയതുകൊണ്ട് കേട്ടോ.
ഒരു ബലൂൺ വാങ്ങിച്ചായിരുന്നത്, പക്ഷേ വീട്ടിൽ വെച്ചേക്കുമായിരുന്നു, നമ്മുടെ വീട്ടിൽ വെച്ചേക്കുമായിരുന്നു. അത് അവിടുന്ന് പൊട്ടിപ്പോയി. അതുകൊണ്ട് അത് പൊട്ടിയത് കൊണ്ട് അതെടുത്തില്ല, അതവിടെ ഇരിപ്പുണ്ട്.
ദേ ഇവിടെ നല്ല രസമാണ്. ഇപ്പോൾ ബലൂൺ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളൊന്നും വായിച്ചില്ല, ഇവിടെ തിരക്കൊക്കെ ആയതുകൊണ്ട് കേട്ടോ.
ഒരു ബലൂൺ വാങ്ങിച്ചായിരുന്നത്, പക്ഷേ വീട്ടിൽ വെച്ചേക്കുമായിരുന്നു, നമ്മുടെ വീട്ടിൽ വെച്ചേക്കുമായിരുന്നു. അത് അവിടുന്ന് പൊട്ടിപ്പോയി. അതുകൊണ്ട് അത് പൊട്ടിയത് കൊണ്ട് അതെടുത്തില്ല, അതവിടെ ഇരിപ്പുണ്ട്.
അപ്പോൾ അതായത് നല്ല തിരക്ക് വരാൻ പോവാണ്. ദേ രഥം വരുന്നുണ്ട്, മുരുകൻ്റെ രഥം. രഥത്തിന് ഇതാ ഇപ്പം തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. ആ ലോറി പോകുന്നുണ്ട്, അതായിരുന്നു അതിൻ്റെ പുറകിലായിട്ടായിരുന്നു രഥം. ഇപ്പം ദേ നല്ല അടിപൊളിയായിട്ട് തിരക്കത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഓരോരുത്തർ കാവടിയൊക്കെ പിടിച്ചിങ്ങനെ വരുന്നുണ്ട്. മയിലിൻ്റെ പീലിയൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല തിരക്കായിരുന്നു. ഞങ്ങളിങ്ങനെ ഒതുങ്ങി ഒതുങ്ങി ഒതുങ്ങിയായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. കുറേ പ്ലെയിനൊക്കെ ഇപ്പോൾ ഉണ്ടായിരുന്നു. ഇങ്ങനെ ബലൂണൊക്കെ പിടിച്ചിട്ട് ഇതാണ് കണ്ടോ, പിള്ളേരെയൊക്കെ കണ്ടോ, നല്ല രസമായിരുന്നു. ആ മുരുകൻ്റെ വേഷത്തിൽ ഒരുങ്ങിയൊക്കെ വന്നതുകൊണ്ട് നല്ല രസമായിരുന്നു. ഇവർ ഡാൻസൊക്കെ കളിച്ചു കേട്ടോ. പിള്ളേരിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അതെല്ലാം പോയി കഴിഞ്ഞ് പിന്നെ ഒരു ഡാൻസായിരുന്നു. ദേ ഇതുപോലെ കുറേ പിള്ളേർ, അവിടെ തന്നെയുള്ള പിള്ളേർ ഇങ്ങനെ കുറേ ഡാൻസൊക്കെ ആയിരുന്നു. അവിടെ കിടന്ന് റോഡിൽ കിടന്നിരുന്നൊക്കെ ഡാൻസൊക്കെ ആയിരുന്നു അത് ഉണ്ടായിരുന്നു.
ഞാൻ ദേ എല്ലാം ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ദേ കുറേ പിള്ളേരൊക്കെ ഡാൻസ് ഒക്കെ കളിച്ച്. എനിക്കും കളിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ കളിച്ചില്ല.
ആയിട്ട് വരുമായിരുന്നു. തെയ്യം ഉണ്ടായിരുന്നു, നാല് തെയ്യം എന്തോ ഉണ്ടായിരുന്നു. ഒരു നല്ല രസമായിരുന്നു കേട്ടോ തെയ്യമൊക്കെ കാണാൻ. നമ്മുടെ അടുത്തോട്ടൊക്കെ വരും. നമുക്ക് ചില സമയത്ത് ഇങ്ങനെ പേടി വരും, എന്നാലും നല്ല രസമായിരുന്നു അവരുടെ ഇതൊക്കെ കാണാനായിട്ട്. തെയ്യം ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു. ചെണ്ടയൊക്കെ കേട്ട് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് അവർ കൊട്ടുകയൊക്കെ ചെയ്തു. അതിനകത്ത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ തെയ്യം നല്ലോണം കറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പുറകിലായിട്ട് ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഇങ്ങനെ ഇതൊക്കെയുണ്ട്, കുതിര, അങ്ങനെ ഒരുപാട് ആളുകളൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടായിരുന്നു. ദേ ഒരു അപ്പം മയിലിൻ്റെയൊക്കെ വേഷം കെട്ടി ഇങ്ങനെ ഒരുപാട് പേരൊക്കെ രണ്ടുപേര് വരുന്നുണ്ടായിരുന്നു. അവരെയൊക്കെ കാണാൻ രസമുണ്ടായിരുന്നു. എല്ലാവരെയും നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതാ പുറകിൽ കുറേ കാളയൊക്കെ ഉണ്ട്. അവർ കൊമ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നല്ല രസമായിരുന്നു. പിന്നെ ഒരു ഇതാണ്, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണുന്നത്. നമ്മളിങ്ങനെ ഉത്സവത്തിനൊന്നും അധികം നേരം ഇങ്ങനെ നിന്നിട്ടില്ല. ഞാനിപ്പം ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു ഇതൊക്കെ. ദേ അവരൊക്കെ കിടന്നിങ്ങനെ തുള്ളുന്നൊക്കെ ഉണ്ട്. എല്ലാവരും തുള്ളലൊക്കെ ആയിരുന്നു കേട്ടോ. ദേ ഓരോരുത്തർ എല്ലാവരും മേക്കപ്പൊക്കെ ഇട്ട് നല്ല രസമായിട്ട് ഇങ്ങനെ ഒരുങ്ങിയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ചെണ്ടമേളമൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. അപ്പം ദേ ദേവിയുടെയൊക്കെ ഇത് രൂപം പോലത്തെ ഇതൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നല്ല രസമായിരുന്നു കാണാൻ. പക്ഷെ ഞങ്ങൾക്ക് പേടിയൊക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ട്. എന്ന് വെച്ചാൽ ഇത് കാണുമ്പോൾ ഇത് കണ്ടോ, കാലൊക്കെ പൊക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു പേടി ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഒറിജിനൽ പോലെ ആയിരുന്നു കേട്ടോ. നല്ല രസമാണ് കാണാൻ, നേരിട്ട് കാണാനൊക്കെ നല്ല രസമായിരുന്നു. കൈയൊക്കെ പൊക്കി നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഓരോ ഇതിൻ്റെ പുറകിലുമായിട്ട് വേറെ എന്തെങ്കിലും ചെറുതും കൂടെ കാണും, ഗണപതി അങ്ങനെ ചെറുത് ആരെങ്കിലുമൊക്കെ കാണും.
അപ്പോൾ അതിൻ്റെ പുറകെയായിട്ട് ശിവനും പാർവതിയുടെയും ഒരു ഇത് വരുന്നുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഈ ദേവിയുടെ പുറകെ ആയിട്ടായിരുന്നു വന്ന് ശിവനും പാർവതിയുടെ ഒരു ഇത് വരുന്നുണ്ടായിരുന്നു. ഇത് അടിപൊളിയായിരുന്നു, ഇത് നല്ല രസമുണ്ട്. ശിവനും പാർവതിയുടെയും ഈ ഹെഡില്ലേ, ഹെഡ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും ഓരോരുത്തരെ നോക്കുന്നതായിട്ട്. അത് കാണുമ്പോൾ നമുക്ക് ശരിക്കും ഇങ്ങനെ അവർ നോക്കുന്ന പോലെ തന്നെ തോന്നും. പിന്നെ അതിൻ്റെ പുറകിലായിട്ട് ഇതുപോലെ ഒരു മയിലൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ. അത് ആ മയിലിങ്ങനെ അനങ്ങും കേട്ടോ. അത് കേട്ടോ, മുരുകൻ മയിൽ വാഹനത്തിൽ ഇരിക്കുന്ന കറങ്ങുന്നുണ്ടായിരുന്നു. ഇവരുടെ ഈ ഇതിൻ്റെ പുറകിലായിരുന്നു ഗണപതിയുടെ ഒരു ചെറിയ രൂപം. ആ മയിൽ കറങ്ങുന്നതൊക്കെ കാണാൻ നല്ല അടിപൊളിയായിരുന്നു. ദേ ഗണപതിയും കറങ്ങുന്നുണ്ട് ഇങ്ങനെ, ഗണപതി അവരുടെ പുറകിൽ കൂടെ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. ഇതെന്തോ ഒരു കഥേനെ ഇതാക്കി അവർ ചെയ്യുന്നതാണ്. കഥയുടെ ഒരു വിഷ്വൽ എന്തോ ആണ്. അപ്പോൾ ആ കഥേനെ എനിക്ക് അറിയത്തില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഗായ്സ്, ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നവരേക്കും ബൈ.